തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെയായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് നിർണായകമായ യോഗം ചേർന്നതും അതിനുശേഷം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതും. ഏതായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി ബി സുദർശന റെഡ്ഡി സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു അദ്ദേഹം. ഒപ്പം തന്നെ ഗുവാഹത്തി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന നിയമജ്ഞൻ കൂടിയാണ് അദ്ദേഹം. ആ രീതിയിൽ തന്റെ പേര് അടയാളപ്പെടുത്തിയ വ്യക്തി കൂടിയാണ് ബി സുദർശന റെഡ്ഡി എന്ന് പറയുന്ന നിയമജ്ഞൻ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അല്പസമയം മുമ്പായി കാര്യങ്ങൾ ഇന്ത്യ സഖ്യ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇപ്പോൾ സ്വാതി കൂടി ചേരുകയാണ്. സ്വാതി, അങ്ങനെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി കൂടി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നിയമജ്ഞൻ ബി സുദർശന റെഡ്ഡി, അദ്ദേഹമാണ് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്.
തീർച്ചയായും ഇപ്പോൾ ഒരു അന്തിമ പേരിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ബി സുദർശന റെഡ്ഡിയാണ് ഈ അവസാനം ഈ ഇന്ത്യ സഖ്യത്തിനു വേണ്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള ആശയപരമായ യുദ്ധമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന നിലയിലാണ് ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അത്തരത്തിലൊരു പ്രഖ്യാപനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നീതിന്യായ സംവിധാനത്തിൽ അടക്കം പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ, ഇപ്പോൾ എല്ലാവർക്കും സമുന്നതനായ ഒരു വ്യക്തിയെ, സ്വീകാര്യനായ ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായും കൃത്യമായ ജനാധിപത്യ ആശയങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥാനാർത്ഥി, മറ്റ് ഒരു തരത്തിലുള്ള ഐക്യക്കേടും ഇന്ത്യ സഖ്യത്തിനിടയിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി തീരുമാനവുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി MA Baby അടക്കം സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു സംസ്ഥാനത്തിൽ നിന്നും ആര് മത്സരിക്കണം എന്നുള്ളതല്ല, എല്ലാവർക്കും പൊതുവായി സ്വീകാര്യനായ ഒരു വ്യക്തിയായിരിക്കണം സ്ഥാനാർത്ഥിയായി വരിക എന്നുള്ളതായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഒടുവിൽ എത്തിയിരിക്കുന്നു. ബി സുദർശൻ റെഡ്ഡിയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത്. 21-ാം തീയതി, അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി 21-നാണ്. 21-ന് തന്നെയായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയെന്നാണ് മനസ്സിലാക്കുന്നത്. മനു,
അതായത് നേരത്തെ സ്വാതി പല പേരുകൾ നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. തിരുച്ചി ശിവയുടെ പേര് പറഞ്ഞു കേട്ടിരുന്നു, ഒപ്പം തന്നെ എം അണ്ണാദുരൈയുടെ പേര് പറഞ്ഞു കേട്ടിരുന്നു. അങ്ങനെ പല ചർച്ചകൾക്കൊടുവിൽ സുദർശൻ റെഡ്ഡി എന്ന ഒറ്റ പേരിലേക്ക് ഐക്യകണ്ഠേന ഇന്ത്യ സഖ്യം എത്തിച്ചേരുകയായിരുന്നു.
തീർച്ചയായും സ്വാഭാവികമായും ഇത്തരത്തിലൊരു ചർച്ച പുരോഗമിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിരവധി നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാകാം. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇന്ന് നടന്നിട്ടുള്ള യോഗം, ഖാർഗെയുടെ വസതിയിൽ നടന്നിട്ടുള്ള യോഗത്തിലാണ് ഐക്യകണ്ഠേന ബി സുദർശന റെഡ്ഡിയെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ഒരു തരത്തിലുള്ള ഐക്യക്കേടും ഇതിനുള്ളിലില്ല. പല ചർച്ചകൾ വന്നു, പല നിർദ്ദേശങ്ങൾ പല നേതാക്കളും ഉന്നയിച്ചിരുന്നു. എന്നാൽ അവസാനം ഈ തീരുമാനത്തിലേക്ക്, ഈ പേരിലേക്ക്, അന്തിമ പേരിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇദ്ദേഹം ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയുടെ സ്ഥിരം ജഡ്ജിയായാണ് 1995 നിയമിതനായത്. 2005 ഡിസംബർ 5-ന് ഗുവാഹത്തി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുണ്ട്. 2007 മുതൽ 2011 വരെ സുപ്രീം കോടതിയുടെ ജഡ്ജിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിയമപരമായും അല്ലെങ്കിൽ ഒരു നീതി സംവിധാനത്തിന്റെ ഭാഗമായി നിന്നൊരു വ്യക്തി തന്നെയാണ് ഇന്ത്യ സഖ്യത്തിനു വേണ്ടി ഇപ്പോൾ മത്സരത്തിലേക്ക് കയറുന്നത്. നേരത്തെ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല ഇന്ത്യ സഖ്യത്തോടക്കം പിന്തുണ തേടുകയും തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിന്റെ അടക്കം പിന്തുണ തേടി എന്നുള്ള വാർത്തകളൊക്കെ തന്നെയും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവസാനം ഒരു സസ്പെൻസ് പൊട്ടിച്ചിരിക്കുന്നു. മറ്റ് പേരുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ബി സുദർശൻ റെഡ്ഡി എന്ന് പറയുന്ന പേരിലേക്ക് ഇന്ത്യ സഖ്യം എത്തിച്ചേർന്നിട്ടുണ്ട്. മനു.